നവ കവളപ്പാറ കോളനി നിവാസികൾക്ക് കുടിവെള്ളമില്ല. കോളനി നിവാസികൾ ദുരിതപർവത്തിൽ. അല്പം ജലത്തിനു വേണ്ടി ചാലിയാറിന്റെ തീരത്ത് കുടിൽ കെട്ടി ജീവിക്കുകയാണ് 10ഓളം കുടുംബങ്ങൾ. മഞ്ഞപ്പിത്ത ഭീതിയിൽ നിൽക്കുമ്പോഴും അശരണരായ ഇവരുടെ വേവലാതികൾ കേൾക്കാൻ ആളില്ല. കേട്ടാൽ തന്നെ കാതുകൾ കൊട്ടി അടയ്ക്കുകയാണ് അധികാരികൾ. പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി ITDP എന്നൊരു വകുപ്പുണ്ട്. എന്നാൽ ഈ പാവങ്ങളുടെ ആവലാതി കേൾക്കാൻ സമയമില്ലത്രേ. ഇവർക്ക് ഇവരുടെ കോളനിയിൽ ജലം ലഭ്യമാക്കിയാൽ ഈ പുഴയോരത്തെ ജീവിതത്തിൽ നിന്നും ഇവർക്ക് കരകയറാനാകും. പോത്തുകല്ല് കവളപ്പാറ ആദിവാസി കോളനിയിലെ 30ഓളം കുടുംബങ്ങൾക്കാണ് നവകവളപ്പാറ എന്ന പേരിൽ ആനക്കല്ലിൽ വീട് നിർമ്മിച്ചു നൽകിയത്. ഈ കുടുംബങ്ങൾക്ക് ഒരു കിണറാണുള്ളത്. വേനൽ കടുത്തതോടെ കിണറിൽ ജലം വറ്റിത്താഴ്ന്നു. കുടിവെള്ളത്തിനായി ഇവർ നെട്ടോട്ടം ഓടുകയാണ്. വെള്ളം ഇല്ലാത്തതിനെ തുടർന്ന് ചാലിയാർ പുഴയുടെ തീരത്ത് കുടിൽ കെട്ടി താമസിക്കുകയാണിവർ.
കുടിവെള്ളമില്ല, കിണറാകെ വറ്റി കിടക്കുകയാണ്. ഞങ്ങൾ ITDPനെ അറിയിച്ചു, പഞ്ചായത്തിനെ അറിയിച്ചു. അപ്പോൾ പഞ്ചായത്തുകാർ പറഞ്ഞു തൽക്കാലം കുടിക്കാനുള്ള വെള്ളം അവർ തരാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. അതേപോലെ ITDPയും കൂടെ ആ കിണറൊന്ന് താഴ്ത്തി തരാണെങ്കിൽ ഞങ്ങൾക്ക് ഈ പുഴയിൽ വന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. സ്കൂളിൽ പോണ കുട്ടികളുണ്ട്, അവർക്ക് കുളിക്കണം, തുണി കഴുകണം, എല്ലാത്തിനും വെള്ളം വേണം. എന്തൊരു കാര്യത്തിനും നമുക്ക് വെള്ളമാണ് അത്യാവശ്യം. ഈ വെള്ളം പിന്നെ വെള്ളമില്ലാതെ ഞങ്ങൾ അവിടെ നിന്നിട്ട് എന്താ ചെയ്യുന്നത്?
നിങ്ങൾ അധികാരപ്പെട്ട ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വെള്ളം?
എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താണ് അവരുടെ പ്രതികരണം?
അവർ നോക്കാം നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ വന്ന് നോക്കിയിട്ടുമില്ല, ചെയ്തു തന്നിട്ടുമില്ല.
നിങ്ങൾ എത്ര കുടുംബങ്ങളാണ് ഇപ്പം ഇങ്ങോട്ട് നിൽക്കുന്നത്?
ഞങ്ങളിപ്പോൾ ഒരു 10-15 കുടുംബം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ പിന്നെ ഭാര്യ വീടുകളിൽ വെള്ളമുള്ള സ്ഥലങ്ങളോ നോക്കിയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവരൊക്കെ പണിക്ക് പോയിക്കുക, വൈകിട്ടാകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു എത്തും.
വെള്ളം കിട്ടാൻ ശാശ്വതമായ ഒരു പരിഹാരം വേണം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന കാര്യം എന്താണ്?
ഞങ്ങളെ കിണറൊന്ന് തേകി തരണം. കിണറിൽ പാറയാണെന്ന് പറയുന്നുണ്ട്. ചെളി കിണർ കുഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആ കിണറത്തെ ചെളി അവർ പിന്നെ തേകി കളഞ്ഞിട്ടില്ല. ആ കിണറൊന്നും കൂടെ താത്തുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഇപ്പം എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് ഞങ്ങൾക്ക് വെള്ളം അടിച്ചത് ശാശ്വതമായ ഒരു കാര്യമല്ല. എന്നാലും ഞങ്ങളുടെ കാര്യങ്ങൾ ഒന്ന് ശരിയാവണമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വെള്ളം തന്നെ വേണ്ടേ? ഈ എത്ര എന്നറിഞ്ഞിട്ട് ഞങ്ങൾ ഈ പുഴയിൽ വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുക. ഞങ്ങൾക്ക് ഈ പുഴയത്തെ വെള്ളം ഇപ്പോൾ മഞ്ഞപ്പിത്തം കൂടുതലാണ് പോത്തുകല്ല് പഞ്ചായത്തിൽ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ അവിടുന്ന് പഞ്ചായത്തു നിന്നും ആരോഗ്യ വകുപ്പായിട്ടൊക്കെ അവരൊക്കെ പിന്നെ ഇവിടെ കോളനിയിൽ വന്നിട്ട് ഞങ്ങളോട് ഇവിടെ പുഴയിൽ വന്നിട്ടൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, പുഴയത്തെ വെള്ളം പിന്നെ കുളിക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, എന്തൊക്കെയാണ് ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം വേണം കുടിക്കാനെന്നൊക്കെ. പക്ഷെ ഞങ്ങളിവിടെ വന്നാലും വെള്ളം പുഴയിൽ കുഴി കുഴിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന നീരുറവ അത് ഞങ്ങൾ വിശ്വസിച്ചിട്ടല്ല ഞങ്ങൾ കുടിക്കണത്. ഇന്നില്ലെങ്കിൽ ഞങ്ങൾക്കോ അല്ലെങ്കിൽ ഞങ്ങളെ മക്കൾക്കോ ആ രോഗം പടർന്ന് പിടിക്കൂല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പം ഏറ്റവും ശാശ്വതമായ കാര്യം എന്താ, ഞങ്ങളെ കിണറൊന്ന് വൃത്തിയാക്കി തരിക എന്നാണ്. പക്ഷെ അതിന് ഞങ്ങൾ പിന്നെ മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്, കത്ത് കൊടുത്തിട്ടുണ്ട്.
മെമ്പറോട് ചോദിക്കുമ്പോൾ മെമ്പർ പറഞ്ഞ ITDPക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ITDP ഇന്ന വരെയായിട്ടും ഒരു സാറുമാരും ഞങ്ങളെ കോളനിക്ക് വന്ന് നോക്കിയിട്ടില്ല. അവർ കിണർ പിന്നെ കുഴിച്ചു, വെള്ളം കണ്ടു അന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ പിന്നെ കോളനിയിൽ വന്ന് നോക്കിയിട്ടുണ്ട്. കിണർ വന്ന് നോക്കി പോയിട്ടുണ്ട്. പിന്നീട് അവർ തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല.
കൗമാരപ്രായക്കാരായ 10ഓളം വിദ്യാർത്ഥിനികൾ ഈ കോളനിയിലുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ജലമില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഒന്നിനും പറ്റണില്ല. അതിനെ പറയാ, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ വരുന്നത്. പിന്നെ അവിടെ വെള്ളം കിട്ടണമെന്ന് പറഞ്ഞാൽ കുടിക്കാൻ മാത്രം വെള്ളം കിട്ടും, രാവിലെ കഞ്ഞി വെക്കാനും, അല്ലാതെ വേറെ ഒന്നിനും വെള്ളം കിട്ടലില്ല. ഞങ്ങൾ പിന്നെ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വരും.
കിണർ താഴ്ത്തുക മാത്രമാണ് അവശേഷിക്കുന്ന പോംവഴി. ഇവരുടെ പഞ്ചായത്ത് അംഗം അബ്ദുൾ നാസർ സ്രാമ്പിക്കൽ പറയുന്നത് ഇങ്ങനെ.
ITDP ഒരു നിർമ്മിച്ചു കൊടുത്ത ഒരു കിണറാണ് അവർക്ക് കുടിവെള്ളമായിട്ടുള്ളത്. ITDPയുമായി ബന്ധപ്പെട്ട് ഈ കുടിവെള്ള പ്രശ്നം വന്നപ്പോൾ കഴിഞ്ഞ മാസം 27-ാം തീയതി ITDP ഓഫീസിൽ നേരിട്ട് ഒരു പരാതിയല്ല ഒരു അപേക്ഷ ഈ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊടുത്തതാണ്. അതിനൊരു മറുപടിയും അവർ തരാത്തൊരു സാഹചര്യത്തിൽ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞാൻ പോത്തല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ബോർഡ് മീറ്റിങ്ങിലേക്ക് കത്തെഴുതി. അങ്ങനെ ബോർഡ് മീറ്റിങ്ങിൽ ചർച്ച ചെയ്ത് സെക്രട്ടറി ഈ ITDP ഓഫീസിലേക്ക് മെയിൽ ചെയ്തു ഈ വിഷയങ്ങൾ. അവസാനം മിനിഞ്ഞാന്ന് വിളിച്ചു. മിനിഞ്ഞാന്ന് വിളിച്ച സമയത്തും അവർ പറഞ്ഞത്, സെക്രട്ടറിയോട് പറഞ്ഞതായിട്ട് എൻ്റെ അറിവ് ഫണ്ടില്ല എന്നാണ്. എന്നോട് പറഞ്ഞത് വാട്ടർ അതോറിറ്റിയെ അറിയിക്കട്ടെ എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ മഞ്ഞപ്പിത്തം പിടിക്കുന്ന ഈ വ്യാപിക്കുന്ന ഈ സമയത്ത് ആ 8 കുടുംബങ്ങളോട് പല പ്രാവശ്യം അവരുമായി ഈ ആരോഗ്യവകുപ്പിനെ അവിടെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഞാനും ആരോഗ്യവകുപ്പ് അവിടെ ആ പുഴൻ്റെ സൈഡ് പോയി അവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഞങ്ങൾക്കവിടെ കുടിവെള്ളമല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒരു ബക്കറ്റ് വെള്ളം കുടിക്കാൻ കിട്ടിയെങ്കിലായി, ഞങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങളുണ്ട്, കുളിക്കണം, ഞങ്ങളെ മക്കൾക്ക് അതേപോലെ ഞങ്ങളെ കുടുംബങ്ങൾക്കൊക്കെ. പിന്നെ പുഴൻ്റെ സൈഡിൽ വന്നിട്ട് കുഴിയെടുത്ത് ഇവിടെ കുടിൽ കെട്ടി താമസിക്കല്ലാണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ്. അവർ വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിക്കുന്ന സമയത്ത് സെക്രട്ടറി എന്നോട് പറഞ്ഞിട്ടുള്ളത്, അടുത്ത ദിവസത്ത് തന്നെ അവർക്ക് കുടിവെള്ളം എത്തിക്കാനല്ലേ, അതായത് ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കാൻ നമുക്ക് അടിയന്തരമായിട്ട് സഹായിക്കാൻ പറ്റും. പക്ഷേ അതൊരു ശാശ്വതമായ പരിഹാരമല്ലല്ലോ. ഇവരെ സംബന്ധിച്ച് പ്രാഥമിക ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ. ITDPയുടെ ഭാഗത്തുള്ള ഈ അനങ്ങാപ്പാറ നയം അതാണ് ഏറ്റവും കൂടുതൽ ഇവരെ ബാധിക്കുന്നത്. ഒരു കിണർ അവിടെ കുഴിച്ചു പോയി എന്നല്ലാതെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ റോഡുണ്ട്, ഒരു പ്രാവശ്യം അളന്നു പോയി എന്നല്ലാതെ. ഇപ്പൊ കഴിഞ്ഞ വർഷം ഒരു എറണാകുളത്ത് നിന്ന് ഒരു പയ്യൻ, ഒരു 30-33 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആക്സിഡന്റിൽ മരണപ്പെട്ടിട്ട് ആ ബോഡി ഈ വീട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വേറൊരാളുടെ പറമ്പിലൂടെ തലച്ചുമടായിട്ടാണ് ആ മൃതദേഹം കൊണ്ടുപോയത്. വളരെ വേദനകരമായിട്ടുള്ള ആ വിഷയം വീഡിയോ എടുത്തിട്ട് ഈ ITDPക്കാരൻ അയച്ചു കൊടുത്തു. ഒന്ന് വന്നു നോക്കിയിട്ടില്ല. ഈ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കുടിവെള്ളമാണ് ഇവിടെ ആവശ്യം. ഇപ്പോൾ റോഡ് അവിടെ നിൽക്കട്ടെ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും. പക്ഷേ ഈ പാവങ്ങളെ ആ പുഴയിൽ നിന്ന് ഇനിയും അസുഖം ബാധിച്ചിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു ഗതികേട് വരുന്നതിന് മുൻപ് ITDP ഡിപ്പാർട്ട്മെന്റിനോട് അപേക്ഷിക്കുകയാണ്, അവർക്ക് ആ കിണർ, അവർക്കൊരു കുടിവെള്ളം അത് റെഡിയാക്കി കൊടുക്കണം.
ITDP എത്രയും പെട്ടെന്ന് ഇവരുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നാണ് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് പറയാനുള്ളത്. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.